വടകരയിലെ സി പി എം സ്ഥാനാർത്ഥിയെ ടീച്ചറമ്മ എന്നല്ല ബോംബമ്മ എന്നാണ് വിളിക്കേണ്ടതെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞുവെന്ന് പറയുന്ന ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. വടകരയിലെ സി പി എം സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തുന്നുവെന്ന പരാതി ഉയരുന്നതിനിടെയാണ് ഇങ്ങനെയൊരു പോസ്റ്റ് പ്രചരിക്കുന്നത്. എതിർ പാർട്ടിയും സ്ഥാനാർത്ഥിയും തന്നെ വ്യക്തിഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് കെ കെ ശൈലജ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. അതിനിടെയാണ് വടകരയിലെ സി പി എം സ്ഥാനാർത്ഥിയെ ടീച്ചറമ്മ എന്നല്ല ബോംബമ്മ എന്നാണ് വിളിക്കേണ്ടതെന്നും ശൈലജയുടെയും സി പി എം നേതാക്കളുടെയും അറിവോടെയാണ് വടകരയിൽ എതിർ സ്ഥാനാർത്ഥിയെ കൊല്ലാൻ വേണ്ടി ബോംബ് നിർമ്മിച്ചതെന്ന് എഴുതിയ പോസ്റ്റിനൊപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന പേരും അദ്ദേഹത്തിന്റെ ഫോട്ടോയും ചേർത്ത് പോസ്റ്റ് പ്രചരിപ്പിക്കുന്നത്. എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. കണ്ണൂർ പാനൂരിൽ ഏപ്രിൽ അഞ്ചിന് പുലർച്ചെ ബോംബ് സ്ഫോടനമുണ്ടായി ഒരാൾ മരിക്കുകയും നാലു പേർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം ഇടതുപക്ഷത്തെ ചെറുതായിട്ടൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായവരെല്ലാം സി പി എം പ്രവർത്തകരാണ്. കെ കെ ശൈലജ ടീച്ചറിനെ പറ്റി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചെങ്കിലും അത്തരം പരാമർശങ്ങളൊന്നും മാധ്യമ വാർത്തകളിൽ എവിടെയും വന്നിട്ടുള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിൽ Markaz public relations joint director വിഷയത്തിൽ വ്യക്തത വരുത്തിയിട്ടുള്ളതായി കണ്ടെത്തി. മാത്രമല്ല, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പരാതി നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇതുവരെ പരസ്യ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
കെ കെ ശൈലജയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗവും വിഷയത്തിൽ സമാനമായ വിശദീകരണം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ കെ കെ ശൈലജയുടെ Facebook പേജിലും പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് നൽകിയിട്ടുണ്ട്.
ലഭ്യമായ വിവരങ്ങളിൽ നിന്നും കെ കെ ശൈലജ ടീച്ചർക്കെതിരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും നടത്തിയിട്ടില്ല എന്നും ഇപ്പോൾ നടക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണെന്നും വ്യക്തമാണ്.